സ്കെച്ചും കളറാണ്, പിന്നെ ക്രയോൺസ്.
ഇതിങ്ങനെ നിൽക്കുന്നേ.
പിന്നെ നമ്മൾ പെൻസിൽ കളർ. പിന്നെ നമ്മൾ ഐഡിയ കാർഡ് ഷാന്റെ. പിന്നെ നമ്മൾ സ്പിന്നർ. പിന്നെ നമ്മൾ പെൻസിൽ ബാക്ക് റബ്ബറുള്ള പുതിയത്. ഇത് പിന്നെ പിങ്ക് സൈക്കിള്. പിന്നെ ഇത് തോകിന് വേണ്ടി കാണിച്ചു തരാം. അടുത്ത് വരാം.
ഇത് വെക്ക്. അയ്യോ.
ഇതാ. അത്ഭുതപ്പെട്ട, അത്ഭുതപ്പെട്ട നിങ്ങളല്ലോ.
ഇതിങ്ങനെ ബുക്കുന്ന ഓഫറായിട്ട്.
പിന്നെ നമ്മളെ ടയറിന്റെ കാണിച്ചല്ലേ ആദ്യം.
ഓഫറായിട്ട്.
പിന്നെ ഈ മനസ്സന നമ്മുടെ
ഇങ്ങനെ ബുക്ക്.
ഇത് സാധനം പോലെ. പിന്നെ ഈ ടിവിന്റെ റിമോട്ട് പൊട്ടിയത്.
ഇങ്ങനെ ബുക്ക്.
പിന്നെ റൈസ്.
അയ്യോ, പണ്ടല്ലോ.
പിന്നെ സ്കെച്ച്. പിന്നെ ആ സാധനം ദാ. അങ്ങനത്തെ രണ്ട് സാധനമുണ്ട്. അങ്ങനത്തെ രണ്ട് സാധനമുണ്ട്.
പിക്കണ്ട പപ്പ.
ചെറിയ ഇതിന്റെ ഇത്, ഇതിന്റെ റൈസർ ഫിറ്റ് ആട്ടെ. ഇതാ, ഇതാണ് ഫൈനൽ ലുക്ക്. അടുത്ത് തരാം. എഴുപത് കുത്താണ്. ഇനി അടുത്തത് പിന്നെ സ്കെച്ചല്ല, ക്രയോൺസ്. പിന്നെ ഒരു പെൻസിൽ, രണ്ട് പെൻസിൽ, മൂന്ന് പെൻസിൽ. എല്ലാത്തിലും റബ്ബറുണ്ട്. പിന്നെ ഒരു പെൻസില്, പിന്നെ ഒരു പെൻസില്, രണ്ട് പെൻസില്, മൂന്ന് പെൻസില്. പിന്നെ മറ്റേ പെൻസിലിന്റെ സാധനം പൊട്ടിയത്. പിന്നെ ആ റൈസർ ഉണ്ട്, ആ റൈസർ രണ്ട് ഉണ്ട്. പിന്നെ സ്കർട്ട് നല്ലതിന് പൊട്ടിപ്പോയി. പിന്നെ ഈ സാധനം, പിന്നെ ക്രയോൺസ്, പിന്നെ കളർ പൊട്ടി, പിന്നെ സ്കട്ടർ, പിന്നെ പെന്നിന്റെ, ആ പെന്നിന്റെ ലൈറ്റാണ്. പിന്നെ ഞാൻ നേരത്തെ കാണിച്ച അടുത്ത് കാണിച്ചു തരാം. അടുത്ത് വന്ന് കാണിച്ചു ഇത്. പിന്നെ എല്ലാം ബക്കറ്റ്.
അയ്യാ, എല്ലാം മേടിക്കാം. അല്ല ഗൈസ്, ഇപ്പൊ എല്ലാം വീണ്. അപ്പൊ അത് എടുക്കല്ലേ, ഒന്നും കൂടി വീഡിയോ ഗൈസ്. എന്താണ് നമ്മൾ ഇതെല്ലാം കാണിച്ചൊന്നില്ല, ഇതെല്ലാം കാണിച്ചൊന്നില്ലേ? അന്ന് സബ്സ്ക്രൈബ് ചെയ്യോ പ്ലീസ്, ലൈക്കും കൂടി ചെയ്യോ, ആ ബെല്ലൈക്കന് കൂടി ഫോളോ ചെയ്യോ.
ഫാദമാനിക്ക്
നമ്മളെ വണ്ടീനെ നമ്പർ പ്ലേറ്റിൽ നിങ്ങളെ പേര് കൊടുക്കാം.
ഈശാണ്.